ഇന്നലെ വൈകുന്നേരം വന്ന US PPI ഡാറ്റയ്ക്ക് ശേഷം സ്വർണ്ണവിപണി അന്താരാഷ്ട്ര മാർക്കറ്റിൽ സർവ്വകാല റെക്കോർഡ് സ്ഥാപിച്ചുകൊണ്ട് കുതിച്ചുയർന്നു. ഇന്നലെ വന്ന റിപ്പോർട്ടിൽ US വാർഷിക ഉൽപാദക പണപ്പെരുപ്പം ജൂലൈയിലെ 2.1 പെർസെൻറ്റേജിൽ നിന്ന് 1.7 പെർസെൻറ്റേജായി ഓഗസ്റ്റിൽ കുറഞ്ഞത് കുതിപ്പിനിടയാക്കി. മിനിയാന്ന് വന്ന US CPI data 50 BPS പലിശ നിരക്ക് കുറക്കാനുള്ള സാധ്യതയ്ക്ക് മങ്ങലേൽപ്പിച്ചിരുന്നുവെങ്കിലും ഇന്നലെ വന്ന ഡാറ്റ അത് തിരുത്തി. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2515-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ $2548-ന്റെ പരിധിയിലേക്ക് ഉയർന്നിരുന്നു. എന്നാൽ പിന്നീട് ജംബോ ഫെഡ് റേറ്റ് കട്ടിനുള്ള അഥവാ 50 BPS തോതിൽ കുറക്കുമെന്ന പന്തയം ശക്തമായതോടെ വീണ്ടും ഉയരുകയും ഇപ്പോൾ $2566-ന്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 960 രൂപ കൂടി. ഇന്ന് 13/9/2024 പവന് 54,600, ഗ്രാമിന് 6825. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകളും ഔദ്യോഗിക വില തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.